എൻ്റെ പേര് ബൃന്ദ വിജയൻ. ഞാൻ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു ഹിന്ദുവാണ്. ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഏകദേശം 10 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചതും ഞങ്ങൾ ജോബിന് അപ്ലൈ ചെയ്തതും ഒക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ 2021 ഞങ്ങൾ ഞങ്ങളുടെ PG പാസ്സായതാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞങ്ങൾക്കൊരാഗ്രഹമായിരുന്നു പുറത്ത് പോയി വിദേശ ജോലിക്കോ അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ഞങ്ങൾക്ക് പോകണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങളുടെ PG കഴിഞ്ഞപ്പോൾ IELTSന് പോയി ചേരുകയും വിദേശത്ത് പഠിക്കാൻ പോകാമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഒക്കെ ഓരോ ഇൻടേക്കും കഴിഞ്ഞു പോവുകയും ഞങ്ങൾക്ക് ഒന്നിനും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ വാലിഡിറ്റിയും കഴിഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർത്തു വന്നാൽ പിന്നെ എന്തെങ്കിലും ജോബ് വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഓരോ കോഴ്സുകൾ പഠിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് കൃപാസനത്തെ പറ്റിയിട്ടും ഇവിടെ വന്ന് സാക്ഷ്യങ്ങൾ പറയുന്നതും. പിന്നെ എൻ്റെ നെയ്ബേഴ്സായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവർക്കുണ്ടായുള്ള അനുഭവങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതിലൊട്ടും ഞാനും എൻ്റെ ഫാമിലി ഒട്ടും വിശ്വസിച്ചിരുന്നതുമില്ല. പക്ഷേ ഇവർക്കൊക്കെ നടക്കുന്നുണ്ടെന്നും നമുക്കറിയാം. അങ്ങനെ ഒത്തിരി പ്രയാസപ്പെട്ട് നിന്നപ്പോഴാണ് ഇവള് പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോയി അമ്മയോട് പറഞ്ഞ് നമുക്ക് ഉടമ്പടി എടുക്കാം, നമുക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് ശരിയായി കിട്ടുമെന്ന് ഇവള് എന്നോട് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. കാരണം ഞാൻ ഹിന്ദുവാണ്, എനിക്കൊരു മാറ്റി ചിന്തിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ അടുത്തുള്ള പള്ളിയിലുമൊക്കെ പോയി മാതാവിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. പക്ഷെ ഇവിടെ വന്ന് അങ്ങനെ ഒരു ഉടമ്പടിയൊക്കെ എടുക്കുക എന്ന് പറയുന്നത് എന്നെ കൊണ്ട് ഒട്ടും താല്പര്യപ്പെട്ടിരുന്നില്ല. പിന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കും തോന്നി അവൾ പറഞ്ഞ് ശരിയായിരിക്കാം, നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ അവളോട് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പൂർത്തീകരിച്ചോയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളിലൊക്കെ ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഒരുപാട് ഞാൻ സ്നേഹിച്ചിരുന്നു അമ്മേനെ. ഒത്തിരി കാര്യങ്ങൾ അമ്മയോട് പറയുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമൊന്നും അന്നേരമൊന്നും ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല. പത്രം കൊടുക്കാനൊക്കെ മടി കാണിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഒത്തിരി ജോബ് വിസയ്ക്ക് ഒരുപാട് തവണ പലയിടത്തായിട്ട് അപ്ലൈ ചെയ്തിട്ടും ഞങ്ങൾക്കെല്ലാം തന്നെ റിജക്റ്റായോ ഒന്നും ഇൻ്റർവ്യൂ പാസ്സാകാതെയൊക്കെ വന്നു. അതിനുശേഷം ഇവിടെ അഖണ്ഡ ജപമാല റാലി നടക്കുന്നുണ്ടെന്ന് ഇവളെന്നോട് പറഞ്ഞു. അപ്പോൾ അതിൽ പങ്കെടുക്കാം, നമുക്ക് എന്തെങ്കിലും അമ്മ നമുക്കൊരു വഴിത്തിരിവ് ഉണ്ടാകും, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് മടിയായിരുന്നു, ഇപ്പോൾ ഇത്രയും ദൂരമൊക്കെ നടക്കണല്ലോ, എങ്ങനെയാണ് ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ അതിലും മടിയായിരുന്നു. പിന്നെ അതിൻ്റെ പേരിൽ ഇവളും ഞാനും തമ്മിൽ കുറേ ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാക്കുകയും എനിക്കൊട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് അടി പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണേലും എനിക്കെൻ്റെ മനസ്സിൽ തോന്നി പോകണം, ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ. അപ്പോൾ അമ്മയോടുള്ള വാക്ക്, ഞാൻ അമ്മയോടുള്ള സ്നേഹം എനിക്കുണ്ടല്ലോ, അപ്പോൾ വാക്ക് പാലിക്കണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഇവള് 26-ാം തീയതി ആയിരുന്നു. അപ്പോൾ 25-ാം തീയതി വൈകിട്ട് ഞാൻ ഇവളുടെ വീട്ടിലോട്ട് പോയി.
പിറ്റേ ദിവസം റാലിക്ക് വേണ്ടി വരാനായിട്ട് വെളുപ്പിനെ വരണമല്ലോ. അങ്ങനെ ഞാൻ ഇവളുടെ വീട്ടിൽ ചെന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവളുടെ ഒരു കസിൻ ചേച്ചി വിളിച്ചു, ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങളതിന് അപ്ലൈ ചെയ്യുന്നു എന്ന് ചോദിച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു സന്തോഷമാണ്. കാരണം അത് അമ്മ തന്നെ നമുക്ക് തന്നതാണ്. നമ്മുടെ ഒരു തീരുമാനത്തിന് വേണ്ടി, അമ്മയെ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളൊരു തീരുമാനത്തിന് വേണ്ടി അമ്മ കാത്തിരിക്കുമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് അവരെല്ലാം പറഞ്ഞതനുസരിച്ച് നമുക്കതിനെല്ലാം ഓക്കെ ആയിരുന്നു. നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ജപമാല റാലി കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കി 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ്, 2 ഇൻ്റർവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഇൻ്റർവ്യൂ അവിടുത്തെ മാനേജർ ഒരു മലയാളിയായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ചോദിക്കുന്നതൊക്കെ തന്നെയും. അതിന് ഉത്തരവൊക്കെ പറഞ്ഞ് അത് പാസ്സായി. സെക്കൻഡ് ഇൻ്റർവ്യൂ ആയപ്പോഴത്തേക്കിനും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത് അവിടുത്തെ ആൾ തന്നെ ആയതുകൊണ്ട് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു പേടിയായിപ്പോയി. ചോദിക്കുന്നൊന്നും തന്നെ ക്ലിയർ ആകുന്നില്ലായിരുന്നു. ആദ്യം തന്നെ ഞാൻ ഇത് അറ്റൻഡ് ചെയ്യാനിരുന്ന പ്ലേസിൽ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം ഞാൻ പറയുന്ന എൻ്റെ ഇൻട്രൊഡക്ഷൻ പോലും അവർക്കൊന്നും മനസ്സിലാകുന്നില്ല, അവർക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നുണ്ട്, എന്ത് ചെയ്തിട്ടും ഞാൻ പറയുന്നവർക്ക് കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നില്ല. പിന്നെ ഞാൻ ഇവരുടെ വീട്ടിൽ ഇരുന്നാണ് ഞാൻ കൂടിയത്. അന്നേരം ഇവളുടെ ഫോൺ മാറ്റി എനിക്ക് തരികയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാനത് അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അത് ബ്രേക്കായി പോവുകയാണ്. അപ്പോൾ എന്താ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു ചെറിയ ഒരു വേർഡൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്ക് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കത് കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അതെന്തൊക്കെ ആൻസർ പറഞ്ഞു, പക്ഷെ പറഞ്ഞതൊക്കെ തന്നെയും ശരിയായിരുന്നു. പിറ്റേ ദിവസം തന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, നന്നായിട്ട് തന്നെ സംസാരിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് അമ്മ തന്നെ തന്നെയാണ്. കാരണം എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂ ഒരിക്കലും, കാരണം ക്വസ്റ്റ്യൻ പോലും എനിക്ക് ക്ലിയർ ആകാത്ത സാഹചര്യത്തിൽ എനിക്ക് എങ്ങനെ അത് കിട്ടുമെന്ന് തന്നെ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ അത് തന്നത് തന്നെയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ഡോക്യുമെൻറ്റേഷൻ ആയിരുന്നു. ഡോക്യുമെൻറ്റേഷൻ്റെ സമയത്ത് നമ്മുടെ UK നാരിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒരു പേപ്പർ നമുക്ക് സബ്മിറ്റ് ചെയ്ത് ഡിഗ്രിയുടെ ഇത് വെച്ച് സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് UK നാരിക്ക് സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ എറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് UK തന്നെ അത് നമുക്ക് ഇഷ്യൂ ചെയ്ത് തരേണ്ടതാണ്. അപ്പോൾ അത് ആർക്കും തന്നെ റിജക്റ്റ് ആയിട്ടില്ല. ഞങ്ങളൊരു ഏജൻസി ത്രൂ ആണ് ആ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തത്. പക്ഷേ അത് വെച്ച് ഉടനെ തന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും അത് റിജക്റ്റായി. കാരണം അത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് ട്രാക്കിലാണ് വെച്ചതും. ഏകദേശം 34,000 രൂപയോളം അതിനടയ്ക്കുകയും ചെയ്യണം. പക്ഷേ ഞങ്ങൾക്കത് വെച്ച് ഞങ്ങൾക്ക് രണ്ടു പേർക്കും റിജക്റ്റ് ആയി. പക്ഷേ ഞങ്ങൾ വേറെ ഏജൻസിക്കാരോടൊക്കെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വൺസ് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പടി അങ്ങോട്ട് എന്താ ഈ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കാരണം നമ്മൾ ഇത്രയും കാത്തിരുന്ന് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ ഇത്രയും പ്രാർത്ഥന, എൻ്റെ അമ്മ ഇതെന്താ ഇങ്ങനെ പറ്റിയെന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അത് ഒരുപോലെ തന്നെ. അതിനുശേഷം ഞങ്ങൾ ഓർത്തു. പിന്നെ ഞങ്ങൾക്ക് ഇതിനിടയ്ക്ക് ഒരു ചേച്ചിയുണ്ട്, മഞ്ജു എന്ന് പറഞ്ഞിട്ട്. ആ ചേച്ചിയാണ് ഞങ്ങൾക്ക് ഇടയ്ക്കൊന്ന് അയർലൻഡിന് പോകാനായിട്ട് ഞങ്ങൾ നോക്കിയായിരുന്നു. അന്നേരം ആ ചേച്ചി ഞങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തി ഞങ്ങളെ ബന്ധപ്പെട്ടിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേച്ചിയായിട്ടൊരു ചെറിയൊരു കോണ്ടാക്ട് ഞങ്ങൾ വെച്ചിരുന്നു. കാരണം നല്ല സംസാരവും കാര്യമൊക്കെ ആയപ്പോൾ ചേച്ചീനെ ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ അയർലൻഡിൻ്റെ കേസ് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ ചേച്ചീനെ ഇടയ്ക്ക് മെസ്സേജ് അയക്കും വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ UK നാരിക്ക് ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ ചേച്ചീനെ ബന്ധപ്പെട്ടപ്പോൾ ചേച്ചി പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡിഗ്രി വെച്ച് തന്നെ ചെയ്യാൻ പറ്റത്തില്ല, PG വെച്ച് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ PG വെച്ച് ചെയ്താലും കിട്ടേണ്ടതല്ല, കാരണം നമുക്ക് ഒന്നേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ PG വെച്ച് ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളിവിടെ അച്ഛനെ കാണാനായിട്ട് വന്നായിരുന്നു. അപ്പോൾ ഒരുറപ്പുമില്ലാത്തൊരു കേസാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് PG വെച്ച് കിട്ടിയേലെന്നുള്ളത്. ഇങ്ങനെ ഇവിടെ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് അച്ഛൻ പ്രത്യേകിച്ച് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമായിപ്പോയി. ഞങ്ങൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ട് നോക്കി, അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ അച്ഛൻ ഇവിടെ വേറെ ആൾക്കാർ ഇവിടെ നിന്നവരോടൊക്കെ എന്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. അന്നേരം ഞങ്ങൾ തിരിഞ്ഞപ്പോഴത്തേക്കും തന്നെ അച്ഛൻ ഞങ്ങളെ തിരിച്ചു വിളിച്ചു. ആ പാസ്പോർട്ട് ഇങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഞങ്ങളുടെ രണ്ടുപേരെ മാത്രം പാസ്പോർട്ട് മേടിച്ച് പ്രത്യേകം അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, എൻ്റെ അമ്മ ഞങ്ങളെ തിരിച്ച് വിളിച്ച് അമ്മ കൈവിടിയല്ലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനും ഇവക്ക് അന്ന് പ്രത്യക്ഷീകരണത്തിന് 20 വർഷം തികയുന്ന ദിവസമായിരുന്നു ശനിയാഴ്ച. അന്ന് തന്നെ ഇവക്ക് രാവിലെ അത് UK നാരിക്കും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ പ്രതീക്ഷ, കാരണം ഇവളുടെ വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വെച്ചത്. അതുകൊണ്ട് എൻ്റെ 2 ദിവസം കഴിയുമ്പോൾ വരും എന്നുള്ള പ്രതീക്ഷ ഞാനിരുന്നു. പക്ഷേ എൻ്റെ അത് റിജക്റ്റ് ആയിപ്പോയി. അപ്പീലിന് പോയാലും എനിക്ക് കിട്ടിയല്ല നല്ല ഉറപ്പായിരുന്നു. കാരണം ഡിഗ്രിയുടെ വെച്ച് ചെയ്തപ്പോഴും അപ്പീലിന് പോയിട്ട് ഞങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇനി വേറൊരു വഴിയില്ല. കാരണം അവർ ഡോക്യുമെൻറ്റേഷൻ്റെ സമയം പറഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഏകദേശം ഒരു മാസം ആകാറായി. ഇനി അവരോട് ഇത് UK നാരിക്ക് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ഉറപ്പായിട്ടും അത് വഴക്ക് പറയും. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് അവൻ്റെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ UK നാരിക്കിൻ്റെ സർട്ടിഫിക്കറ്റ് റിജക്റ്റ് ആയി, അപ്പോൾ എനിക്ക് ഇച്ചിരി സമയം തരുമോ, ഞാൻ UKVI IELTS ഇവരേതെങ്കിലും ഒന്നാണ് ചോദിക്കുന്നത്, ഒന്നെങ്കിൽ UK നാരിക്ക് വെക്കാം, അല്ലെ UKVI IELTS വെക്കാം. അപ്പോൾ ഇനി IELTS എഴുതാൻ പോകണല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് UK നാരിക്കിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഞാൻ ആ മാനേജറോട് ചോദിച്ചപ്പം ആൾ സമ്മതിച്ചു. പക്ഷേ ഡിസംബർ 31-ന് മുമ്പായിട്ട് സബ്മിറ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം തന്നെ ഏകദേശം 10 ദിവസം കൂടെ ഉള്ളൂ ഡിസംബർ തീരാനായിട്ട്. പിന്നെ രണ്ടും കൽപ്പിച്ച് ഇവളെന്നോട് പറഞ്ഞിട്ട് നമുക്ക് പോയി ജോയിൻ ചെയ്യാം, എവിടെയെങ്കിലും പോയി ഒന്ന് പഠിക്കാം, പഠിച്ചിട്ട് എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള UKVI ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എഴുതുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എൻ്റെ റിസൾട്ട് വരും. അപ്പോൾ എന്നാൽ പിന്നെ അത് എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ ടൈപ്പിംഗ് സ്പീഡൊക്കെ നന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ നമുക്കത് ചെയ്ത് തീർക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പോയി അവിടെ ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ക്രിസ്മസിൻ്റെ അവധി കാരണം അവിടെ 3 ദിവസത്തേക്കിന് ആഴ്ച ക്ലാസ് ഇല്ല. അപ്പോൾ ഡിസംബർ 31-ന് മുമ്പ് റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ആഴ്ച തന്നെ ഡേറ്റും എടുക്കണം. ആപ്പാട് എനിക്കൊരു 3 ദിവസത്തെ ക്ലാസ് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അവരെന്നോട് പറഞ്ഞു എങ്ങനെയാലും ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഇവളെന്നോട് ചോദിച്ചു ഏതായിട്ട് ഡേറ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഡേറ്റ് എടുക്കാനായിട്ട്, കാരണം എനിക്ക് എഴുതിയാൽ കിട്ടും, ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് എങ്ങനെ എഴുതിയാൽ കിട്ടുന്നത്? കാരണം ഒന്നാമത്തെ കാര്യം അത് ജനറലാണ്, പിന്നെ നമ്മൾ സിസ്റ്റത്തെ വേണം ചെയ്യാനായിട്ട്. ഇതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. വെറുതെ നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്ലുവൻസി കിട്ടണ ഇച്ചിരി താമസമാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് എഴുതാതിരിക്കാൻ പറ്റത്തില്ല, അവസാനത്തെ ഒരു ചാൻസ് അല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞാനും ഒരു ഡേറ്റ് പറയാം, പക്ഷേ ഡേറ്റ് ഏതാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ അച്ഛനെ കാണാനായിട്ട് അതിന് ശേഷം ഒരു തവണ വന്നായിരുന്നു. അന്ന് വന്നപ്പോഴത്തേക്കിനും അന്നും അച്ഛൻ എന്നോടൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ എൻ്റെ അടുത്തിരുന്നൊരു ചേട്ടനോട് പറഞ്ഞു, നീ 15-ാം തീയതിക്കും 29-ാം തീയതിക്കും ഇടയ്ക്കുള്ളൊരു ഡേറ്റ് കുറിച്ച് വെക്കുമാനേന്ന് അച്ഛൻ ആ ചേട്ടനോട് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ അതെനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടായിരുന്നു ആ കാര്യം. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, എടി എന്നാൽ 27-ാം തീയതി ഒരു ഡേറ്റ് നീ അങ്ങ് എടുത്തു, അച്ഛൻ ഇങ്ങനെ പറഞ്ഞേട്ടോ, പക്ഷെ എന്നോടല്ല പറഞ്ഞു, എന്നാൽ പോലും നീ അതങ്ങ് എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ക്ലാസ്സിൽ കയറിയപ്പോൾ ഇവിടെ ഡേറ്റൊക്കെ എടുത്തു. പിന്നെ 3 ദിവസത്തെ ക്ലാസ്സിനെ ഞാൻ പോയുള്ളൂ. പിന്നെ അവിടെ പോയി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതാൻ നേരത്തെ ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളും കാശുരൂപം കൈപ്പിടിക്കുകയും തൈലം എൻ്റെ കണ്ണിലും നാവിലും ചെവിയിലും ഒക്കെ തേച്ചിട്ടാണ് ഞാൻ എൻ്റെ എക്സാമിന് ഇരുന്നത്. പിന്നെ ഉപ്പ് ഞാൻ ഇരുന്ന സ്ഥലത്തൊക്കെ വിതറിയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാണ് ഞാൻ അവിടെ എക്സാമിന് എഴുതിയത്. എനിക്ക് ഉറപ്പായിരുന്നു അത് കിട്ടത്തില്ലെന്ന്. കാരണം എൻ്റെ റീഡിങ്ങും ലിസണിങ്ങും ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. കാരണം ഒട്ടും തന്നെ എനിക്കത് എഴുതാൻ പറ്റുന്ന, എനിക്ക് ഒന്നും തന്നെ വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ലിസണിങ്ങിൻ്റെ തന്നെ എനിക്ക് ഭയങ്കര സ്പീഡിൽ പോയ പോലെയൊക്കെ എനിക്ക് തോന്നി എങ്ങനെയോ. പക്ഷേ ഞാൻ അത് കംപ്ലീറ്റ് ആക്കി ഇറങ്ങി വന്നപ്പോൾ തന്നെ ഇവരോട് പറഞ്ഞു, എനിക്ക് കിട്ടത്തില്ലടി, ഇത് പോയതാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് കിട്ടാനാണെങ്കിൽ എനിക്ക് കൃത്യ മാർക്ക് തന്ന് അമ്മ തന്ന് എന്നെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് വേണ്ട എത്ര സ്കോറാണോ അമ്മ ആ കൃത്യ സ്കോർ തന്ന് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും പിന്നെ പൈസ കുറച്ച് നമുക്ക് അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അവിടുത്തെ ഫീസൊക്കെ ആയിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരാൾ തരാമെന്ന് പറഞ്ഞിരുന്നു, നമ്മളൊരു വഴി കണ്ടിരുന്നു. പക്ഷേ അടയ്ക്കേണ്ട ഒരു 5-6 ദിവസത്തിന് മുമ്പ് അവരെന്നോട് വിളിച്ച് പറഞ്ഞു അവർക്ക് തരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്കൊരു അതൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ അമ്മയും ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം ഇത്രയും ഒപ്പിച്ചിട്ട് ഇനിയിപ്പോൾ പൈസയുടെ കാര്യത്തിലാണല്ലോ ബുദ്ധിമുട്ടെന്ന് ഓർത്തു. പക്ഷേ അവിടെയും അന്ന് കരഞ്ഞ് ഞാനും അമ്മ ഇരുന്ന സമയത്ത് രാവിലെയാണ് സംഭവിക്കുന്നത്. ഉച്ചയായപ്പോഴത്തേക്കിനും എൻ്റെ അമ്മയുടെ ചേച്ചിയും അതുപോലെ തന്നെ അനിയത്തിയൊക്കെ, ചേച്ചി വീട്ടിൽ വന്നു എന്ന് പറഞ്ഞ്, നീ വിഷമിക്കേണ്ട, നിനക്ക് എത്രയാണോ വേണ്ടത് അതിനുള്ളത് ഞാൻ തരാമെന്ന് പറയും. എൻ്റെ വീട്ടിൽ വന്ന് എന്നോട്, എനിക്ക് വീട്ടിൽ വന്ന് എനിക്ക് അതിന് വേണ്ടിയുള്ള പൈസ തരാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ ഇത്രയും വന്ന് എത്തിയിട്ടും ഇനിയിപ്പോൾ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്നാ ഞങ്ങൾക്ക് പറ്റത്തില്ല അമ്മയെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ അത് കൃത്യമായിട്ട് നമ്മളൊന്നും തന്നെ ചോദിക്കണ്ട, അമ്മ നമ്മുടെ അമ്മ നമുക്കത് കറക്റ്റ് സമയത്ത് നമുക്കത് കൊണ്ടുപോയി അമ്മ തന്നിരിക്കും. അങ്ങനെ ഈ വരുന്ന ഫെബ്രുവരി 4-ാം തീയതി UK-ക്ക് പോവുകയാണ്. അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ. അതും ഒരു ചൊവ്വാഴ്ചയാണ്, ഇന്ന് സാക്ഷ്യം പറയുന്ന ഒരു ചൊവ്വാഴ്ചയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ നടന്നേക്കുന്ന ഒന്നെങ്കിൽ ചൊവ്വ അല്ലെങ്കിൽ ശനിയാണ്. അതൊക്കെ ഏറ്റവും വലിയ അമ്മയുടെ അനുഗ്രഹം എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇപ്പം പത്രം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു കുട്ടി പോരാനായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ വേക്കൻസി ഞങ്ങളും കൂടെ കഴിഞ്ഞപ്പോൾ വേക്കൻസി കഴിഞ്ഞെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവളോട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനും എടി ഇനി ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഉണ്ടെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ രണ്ടാമത് വിളിച്ച് പറഞ്ഞു ഇല്ലെന്ന്. ഇപ്പം നീ വിഷമിക്കേണ്ട, നീ പ്രാർത്ഥിക്കാം അമ്മയോട്. അപ്പോൾ രാവിലെ അച്ഛൻ്റെ പ്രെയറൊക്കെ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അവളത് കൂടുകയൊക്കെ ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൾക്കും ഒരു ഇത്ര വേക്കൻസി ഉണ്ട്, നീ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൾക്കത് കിട്ടി. അപ്പോൾ അവളുടെയും വിസ വന്നു. പിന്നെ അതുപോലെ പൊതിച്ചോറൊക്കെ ആശുപത്രിയിൽ കൊടുക്കുമായിരുന്നു. പിന്നെ പൈസയൊക്കെ ആയിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മുടെ മുമ്പിൽ ആരെങ്കിലും എന്തെങ്കിലും വിഷമമൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും പൈസയായിട്ട് കൊടുത്ത് സഹായിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും തിരുക്കുമാരന് ഒരുപാട് നന്ദി പറയുകയാണ്.
എൻ്റെ പേര് സോണിയ. ഞാൻ കടുത്തുരുത്തി നീഴൂർ, കോട്ടയം ജില്ല നീഴൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഈ സെയിം അനുഭവമാണ്. നമ്മൾ ഈ 2021 ഞാൻ PG MSc biotechnology പൂർത്തിയായി. അന്നേരം തൊട്ട് 2021 തൊട്ട് ഞങ്ങൾ നോക്കുകയാണ് ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, വിദേശ ജോലിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒത്തിരി കോഴ്സുകൾ ചെയ്തു, ഒത്തിരി സ്ഥലത്ത് പോയി അപ്ലൈ ചെയ്തു, ഒത്തിരി പറ്റീരി ചെന്ന് പെട്ടു, ഒത്തിരി പൈസ പോയി, എല്ലാം പ്രശ്നമായിരുന്നു. അങ്ങനെ ആ സമയത്തൊക്കെ വീട്ടിൽ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ഇങ്ങനെ 21 മുതലേ പറയുന്നുണ്ടായിരുന്നു, ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്ക്. പക്ഷേ നമുക്കിത് തലയിൽ കയറിയായിരുന്നു. വീട്ടിലെല്ലാ ദിവസവും ഇതിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് പടയാ, എല്ലാ ദിവസവും ബഹള. അങ്ങനെ ഇങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടു. അങ്ങനെ 2024, 2020 തൊട്ട് 2024 വരെ വരേണ്ടി വന്നു. 2024 മെയ്യിൽ എനിക്ക് ഇങ്ങനെ തോന്നി ഉടമ്പടി എടുക്കാം. 2024 മെയ് 29-നായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടി. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 3 മാസത്തോളം ഈ പറഞ്ഞ പോലെ പൂർത്തീകരിക്കാൻ, I mean അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല, ഒത്തിരി കുറവുകളൊക്കെ സംഭവിച്ചു. എങ്കിൽ കൂടി ഈ അമ്മ കൈവിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ഒക്ടോബർ മാസം 26-ാം തീയതി ജപമാല റാലി. അപ്പോൾ എനിക്ക് ഈ വണ്ണമുണ്ട്, ഞാൻ അധികം ഒന്നും വീട്ടിൽ പോലും നടക്കാത്ത ആളാണ്. അപ്പോൾ ഇപ്പോൾ ഈ ജപമാല റാലിക്കൊക്കെ അമ്മയും പറയുന്നു പോയി നോക്ക്. പക്ഷെ എന്നാലും മനസ്സിലൊരു പേടിയായിരുന്നു, ദൈവമേ നടന്നെത്തുവോ, ഒന്നാമത് പാടില്ല, ഒന്നാമത് വണ്ണവും ഉണ്ട്, മുഴുവൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ ജപമാല റാലി 26-നാണ് ആയിരുന്നു. ഒരാഴ്ച മുന്നേ എനിക്ക് തോന്നി ഒന്ന് പോകണം. അപ്പോൾ അങ്ങനെ ഞാൻ ഇവളോടും പറഞ്ഞു. ഇവൾക്ക് ആദ്യമൊന്നും വില്ലിങ് അല്ലായിരുന്നു. അപ്പോൾ ഈ ക്രൈസ്തവയും കൂടെ ആയതുകൊണ്ട് ഒരു പുള്ളിക്കാരിക്ക് ആ ഒരു ഇത് വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് ഇവളും മനസ്സായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓക്കെ എന്ന് വെച്ച ദിവസം തന്നെയാണ് ഞങ്ങൾക്ക് ഈ ജോബ് ഓഫർ വന്നത്, അതായത് ഒക്ടോബർ 25-ന്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്നു, ജപമാല റാലി പങ്കെടുത്തു. അതും ഞാൻ ഓർക്കും, ദൈവം ഞാൻ വീട്ടിൽ പോലും ഒരു 2 കിലോമീറ്റർ പോലും ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല, അത് സ്ഥാനത്താണ് ഇതുപോലെ നടന്ന് എത്തിച്ചത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ഇന്റർവ്യൂ കോൾ വന്നു. ഫസ്റ്റ് ഇന്റർവ്യൂ കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്തു. ഇതുപോലെ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ അറ്റൻഡ് ചെയ്തു, അത് പാസ്സായി. സെക്കൻഡ് ഇന്റർവ്യൂ കോൾ വന്നു. അതും ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു, അവിടുത്തെ ആൾക്കാരായിരുന്നു. അതും ഇതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ പങ്കെടുത്തു. അതും ദൈവകൃപയാൽ പാസ്സായി. അതിനുശേഷമാണ് ഇതുപോലെ എന്താ പറയുക, UK നാരിക്കിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കേസിൽ ഞങ്ങൾക്ക് ഇതുപോലൊരു ഇത് വന്നത്. അത് ആക്ച്വലി ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ഇതുവരെയായിട്ട് റിജക്റ്റ് ആയിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം വൺസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും സെക്കൻഡ് ആപ്ലിക്കേഷൻ നമുക്ക് ഒരിക്കലും ഒരു രീതിയിലും ആരും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം എല്ലാവരോടും ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും അങ്ങനെ ഒരു സംഭവം അവർ കേട്ടിട്ടില്ല. റിജക്റ്റ് ആയെങ്കിൽ റിജക്റ്റ് ആയതാണ്, പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റത്തില്ല. ആ ഒരു കേസാണ് അന്വേഷിച്ചവരെല്ലാവരും പറഞ്ഞത്. അവസാനം ഞങ്ങൾ ഭയങ്കര വിഷമിച്ചു, ദുഃഖി, പിന്നെ അമ്മയോട് പ്രാർത്ഥിച്ചു.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മഞ്ജു എന്ന് പറഞ്ഞ ചേച്ചി, അപ്പോൾ ഞങ്ങൾ ഓർക്കുകയാണ്, ഞങ്ങളെ കണ്ടിട്ട് പോലും ഈ മഞ്ജു എന്ന് പറഞ്ഞ ചേച്ചിനെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല, ഞങ്ങൾ കണ്ടിട്ട് പോലും കേട്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ ഈ ചേച്ചി തന്നെയല്ല ഒത്തിരി പേര് ഞങ്ങളെ സഹായിക്കാൻ വരുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയുന്നു. ഇതൊക്കെ എവിടെ നിന്നാന്ന് നമ്മൾ ചിന്തിച്ചു പോവുക. അപ്പം അങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ പറയുകയാണ്, PG ഉണ്ടല്ലോ ഞങ്ങൾക്ക് എന്നാണല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ചുമ്മാ ഒന്ന് കൊടുത്തു നോക്കാം. അങ്ങനെ കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ജോസഫ് അച്ഛനെ കാണാൻ വരുന്നത്. അച്ഛനെ കാണാൻ വന്നു. ഇങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആദ്യം പ്രാർത്ഥിച്ചു, പാസ്പോർട്ടും ഓഫർ ലെറ്ററൊക്കെ അച്ഛൻ്റെ കൊടുത്തു, മാതാവിൻ്റെ കയ്യിൽ വെച്ചു. അങ്ങനെ ഞങ്ങൾ ഏറ്റുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പുറകേന്ന് ഞങ്ങൾ തിരിച്ചു വിളിച്ചു, രണ്ടുപേരെ മാത്രം, ഞങ്ങൾ രണ്ടുപേരെ മാത്രം തിരിച്ചു വിളിച്ചു, പാസ്പോർട്ടൊന്നും കൂടെ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർക്കുവാണ്, ഞാനും ഇതുപോലെ ഒത്തിരി സ്ഥലത്ത് ഒത്തിരി പള്ളികളിൽ പോകുന്നുണ്ട്, ഇവിടെ നമുക്ക് വിശ്വാസം ഇല്ലായിരുന്നല്ലോ. അങ്ങനെ വിശ്വസിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ അമ്മയെ ഞങ്ങളെ ഓർക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പം രണ്ടാമത് തിരിച്ചു വിളിച്ച് ഈ അമ്മ മാത്രമേ ഞങ്ങളെ ഓർക്കാനുണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഉടമ്പടി എടുത്ത വഴി മനസ്സിലാക്കിയത്. ബാക്കി നമ്മൾ എവിടെയൊക്കെ പോകുന്നതിന് തെറ്റില്ല, എങ്കിൽ കൂടിയും ഈ അമ്മയെ നമ്മളെ രണ്ടാമത് തിരിച്ചു വിളിച്ച് ഓർക്കാനുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം ഡിസംബർ 7, അതായത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സാധ്യമാകുന്ന 20 വർഷം പൂർത്തിയാകുന്ന ഡിസംബർ 7 രാവിലെ തന്നെ എനിക്ക് മെയിൽ വന്നു, UK കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ വിസയ്ക്ക് വെച്ചു, പിന്നെ ഫൈനലി ടിക്കറ്റ് വന്നു. ഈ വരുന്ന ചൊവ്വാഴ്ച ഫെബ്രുവരി 4 ചൊവ്വാഴ്ച ഞങ്ങൾ രണ്ടുപേരും UKക്ക് പോവുകയാണ് വൈകിട്ട് 9:55 ഫ്ലൈറ്റിന്. അപ്പം ഇത്രയും എത്തിച്ച ദൈവത്തിനും മാതാവിനും 1000 നന്ദി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും ഞങ്ങൾ പത്രങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് വഴി ഞങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു വൃദ്ധസദനമുണ്ട് ഞങ്ങളുടെ അടുത്ത്, അവിടെ ഇടയ്ക്ക് പോകാറുണ്ടായിരുന്നു. പിന്നെ പൈസ ചോദിച്ച് വരുന്ന ആരോടും ഞാനൊരു ഉപേക്ഷ പറഞ്ഞിട്ടില്ല, ഞങ്ങളൊരു ഉപേക്ഷ പറഞ്ഞിട്ടില്ല. ഇത്രയും എത്തിച്ച മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി.
സങ്കീർത്തനം 80:3 ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ബൃന്ദ വിജയനും സോണിയ ലൂക്കോസും ഫ്രണ്ട്സാണ്. അവർ എങ്ങനെ ഉടമ്പടി എടുക്കാനിടയായി, ഉടമ്പടി എടുത്ത് പിന്നീട് തങ്ങളെ ഓർക്കാനുണ്ടായത്, തിരിച്ചു വിളിക്കാനുണ്ടായത് ഇവിടുത്തെ അമ്മ മാത്രമാണ്. ജീവിതത്തിൽ ഒത്തിരി ദൈവവിശ്വാസം കൊണ്ട് നിറയുവാനായിട്ട് തങ്ങൾക്കായി. ആദ്യമേ ഉടമ്പടിയൊക്കെ ഉഴപ്പുന്നുണ്ട്, എന്നാൽ പിന്നീട് പുതുക്കി കഴിയുമ്പോൾ അത് ഏറ്റവും വിശിഷ്ടമായിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ജപമാല റാലിക്ക് വരും എന്ന് അമ്മയോട് പറയുമ്പോഴത് മനസ്സിൽ ചിന്തിക്കുന്നതേ ഉള്ളൂ. ഉടനെ തന്നെ തങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള, അതായത് ഒരു മെസ്സേജ് കിട്ടുന്നു. പിന്നീട് അതുവഴി തങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആകുന്നു. മറ്റാർക്കും റിജക്ഷൻ വന്ന കാര്യങ്ങൾ UK എക്സാമിനേഷൻ്റെ കാര്യങ്ങൾ അത് ഇതുവരെയും അങ്ങനെയൊന്നും ആർക്കും വീണ്ടും ഒന്ന് എഴുതാനായിട്ട് പറ്റിയിട്ടില്ല. എന്നാൽ ഇവർക്ക് അതിനുള്ള ചാൻസും അമ്മ കൊടുക്കുകയാണ്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം 3 വർഷത്തോളം ട്രൈ ചെയ്തിട്ട് തങ്ങൾക്ക് ലഭിക്കാത്ത കാര്യം ഇന്ന് ഫ്രണ്ട്സ് രണ്ടുപേരും സന്തോഷത്തോടെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരുമിച്ച് പോകുന്നു, ഒരേ സ്ഥലത്തേക്ക് പോകുന്നു, ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ലഭിക്കുന്നു. എല്ലാം അമ്മയുടെ ഇടപെടലുകൾ മാത്രമായിട്ട് കാണുമ്പോൾ അമ്മയ്ക്ക് വേണ്ടിയും ഈശോയ്ക്ക് വേണ്ടിയും തങ്ങളെടുത്ത സമയവും തങ്ങളുടെ ആരോഗ്യവും സമയവുമൊക്കെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് ഈ മക്കൾ അർപ്പിക്കുകയാണ്. ആ ഒരു അർപ്പണമാണ് ഇന്ന് ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിൽക്കുവാനായിട്ട് കൃപ കൊടുത്തത്, ഭാഗ്യം ലഭിച്ചത്. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.